തണ്ണിമത്തനും ചെറുപഴവും വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടിപൊളി drink കാണാം. ഇതിന് വേണ്ടിയിട്ട് കുരു കളഞ്ഞ തണ്ണിമത്തൻ ഒരു 5-6 മണിക്കൂർ ഫ്രീസറിൽ കയറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ജവ്വരി അഥവാ സാബൂനരി 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഒന്ന് റണ്ണിങ് വാട്ടറിലൊന്ന് കഴുകിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാക്കറ്റ് പാലെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് ആക്കി മാറ്റാം. അതായത് 2.5 ഗ്ലാസ് അളവിൽ പാലിന് ഒരു ഗ്ലാസ് പാൽ എന്നുള്ള അളവിൽ വറ്റിച്ചെടുക്കണം. ഇനി കുറച്ച് തണ്ണിമത്തനെടുത്ത് കുരുവെല്ലാം കളഞ്ഞ് ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രീസറിൽ കയറ്റി തണ്ണിമത്തൻ എന്തായി വെച്ച് ദാ ഇതുപോലെ ഐസാക്കിയിട്ടുണ്ട്. നല്ലൊരു ബലമുണ്ട്. ഇതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. കട്ട് ചെയ്തെടുത്ത തണ്ണിമത്തനിലോട്ട് ജവ്വരി അഥവാ സാബൂനരി കുതിർത്തി വേവിച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രീസ് ചെയ്തരച്ച തണ്ണിമത്തനും വറ്റിച്ചെടുത്ത പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള ഡേറ്റ് സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്ത് വെച്ചാൽ നമ്മുടെ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള drink റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ.